ഹായ്, നമസ്കാരം. ദുബായ് Shukkurkka's Farm ഇൽ നിന്നും അബ്ദുൽ ഷുക്കൂർ വീണ്ടും. എല്ലാവർക്കും Shukkurkka's Farmiലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ജൈവ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കീടങ്ങളിൽ നിന്നും നമ്മളെപ്പോഴും സംരക്ഷണം ആവശ്യമാണ്. ജൈവ രീതിയിലുള്ള കൃഷിയാകുമ്പം കീടങ്ങൾ വന്നതിന് ശേഷം നമ്മൾ അവരെ അകറ്റാമെന്ന് ശ്രമിച്ചാൽ ഒരു പരിധി വരെ വിജയിക്കുള്ളൂ. പകരം കീടങ്ങൾ വരാതെ നമുക്ക് എങ്ങനെയെല്ലാം കീടങ്ങളെ അകറ്റി നിർത്താം എന്നതിനെക്കുറിച്ചാണ്. അതിന് വേണ്ട കീടനാശിനികൾ ജൈവ രീതിയിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന കീടനാശിനികളെക്കുറിച്ച്, ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഫിഷ് അമിനോ ആസിഡ് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും Shukkurkka's farm subscribe ചെയ്യുക, കൂട്ടുകാരിലോട്ടും കുടുംബക്കാരിലോട്ടും എല്ലാം എത്തിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് അമിനോ ആസിഡാണ്. ഫിഷ് അമിനോ ആസിഡിന് നമുക്ക് വേണ്ട സാധനങ്ങൾ നല്ല മത്തി. മത്തി തന്നെ വേണമെന്നില്ല, ഏത് മീനും പറ്റും, ഏത് മീനിൻ്റെ വേസ്റ്റുകളും പറ്റും. പക്ഷെ ഒട്ടും വെള്ളം ചേരരുതെന്നേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ നേരെ fish മാർക്കറ്റിൽ പോയിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ നല്ല മത്തിയായിരിക്കണം, കെമിക്കൽസ് ഒന്നും ചേരാത്ത മത്തിയായിരിക്കണം. അപ്പോൾ ഈ മത്തി നമുക്ക് ആവശ്യമുള്ള സാധനം 1 കിലോ മത്തി, പിന്നെ 1 കിലോ കരിപ്പട്ടി. കരിപ്പട്ടിയിലും ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് മായങ്ങളൊന്നും ചേരരുത്, ഉപ്പ് കുമ്മായമൊന്നും ഇല്ലാത്ത ശർക്കര ആയിരിക്കണം. പിന്നെ പപ്പായയുടെ കറയാണ്, നമ്മൾ എന്തിനാണ് എന്ന് പറയും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വലിപ്പമുള്ള 1 കിലോ മത്തിയുടേതാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും കുറച്ച് വലിപ്പമുള്ളൊരു പാത്രമാണ്. കുറച്ച് വലിപ്പമുള്ള നല്ല എയർ ടൈറ്റ് ആയിട്ട് നമുക്ക് അടക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ്. അപ്പം നമ്മൾ ഫിഷ് അമിനോ ആസിഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മളിപ്പം ഫ്രഷായിട്ട് വാങ്ങി വന്നതാണ്, ഇത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് മീനിൻ്റെ വേസ്റ്റും പറ്റും, ഒട്ടും ജലാംശം ഉണ്ടാവരുതെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെങ്ങനെ കണ്ടിട്ട് നമുക്കിപ്പോൾ തന്നെ പൊരിച്ചോ ചുട്ടോ തിന്നാനാണ് തോന്നുന്നത്, അത്രയും ഫ്രഷ് സാധനമാണ്. ഇതിനൊന്നുകൂടി നമ്മൾ തുടച്ച്, കാരണം അവർ മാർക്കറ്റിൽ എന്തായാലും ഐസിലൊക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിനെ ഒന്നുകൂടി തുടച്ച് നമ്മൾ കുട്ടപ്പനാക്കുകയാണ്. അങ്ങനെ ഈ മത്തിയെ നമ്മൾ ഒന്നുകൂടി കുട്ടപ്പനാക്കി വെക്കുകയാണ്. വേറെ വെള്ളം കൊണ്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ജലാംശം ഒട്ടുമില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തിയാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാത്രം എയർ ടൈറ്റഡ് ആയിരിക്കണം. ഹൈ, നല്ല ഫ്രഷ് മത്തി ഇപ്പോൾ പോയി വാങ്ങിയതാണ്, ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത മത്തിയാണ്. ഇപ്പോൾ ഇതാ നമ്മൾ മത്തി നന്നായിട്ട് തുടച്ചെടുത്തു. ഇപ്പോൾ ഒട്ടും ജലാംശം ഇതിൻ്റെ പുറത്തില്ല. നല്ല ഒന്നാം നമ്പർ മത്തി കണ്ടോ, കാണുന്ന നിങ്ങൾക്കിത് കഴിക്കാൻ പോകുന്നുണ്ടോ? ഇതിനെ ചെടികൾക്ക് കൊടുക്കാനൊന്നും തോന്നുന്നില്ല, പൊരിച്ച് തിന്നാനാ തോന്നുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന് മത്തി തന്നെ വേണമെന്നില്ല. ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ ഏത് മീനിൻ്റെ വേസ്റ്റും പറ്റും, അത്യാവശ്യം ജലാംശം ചേരരുത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, ഫ്രഷ് മത്തിയാണ്. ചോരല്ലതാ കണ്ടോ, ഒലിച്ച് ചാടുന്നുണ്ട് ചോര.
ഇങ്ങനെ ഒട്ടും ജലാംശമില്ലാതെ നമ്മുടെ മത്തി ചെറിയ പീസാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാനുള്ള ശർക്കര നന്നായിട്ട് ചീകി പൊടിച്ചെടുക്കണം. കരിപ്പട്ടി ഇതിനകത്ത് ഉപ്പുണ്ടാവരുത്. ചില ശർക്കരയിൽ കുമ്മായ ഉപ്പുമൊക്കെ ചേർക്കുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കരിപ്പട്ടി തന്നെ വേണമെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം. ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന സമയത്തെല്ലാം നമുക്ക് കുട്ടികളൊക്കെ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റും. ഇതാർക്കും ചെയ്യാവുന്നതാണ്. കത്തിയെല്ലാം കുട്ടികൾ കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഷുക്കൂർക്ക ഫാമിന് ഷുക്കൂറിന് ശേഷം ആര് എന്ന ചോദ്യത്തിനുള്ള രണ്ട് ഉത്തരങ്ങളുണ്ട്. അതിൽ ഒരാളാണിത്. പേര് മുഹമ്മദ് ദുന്നൂൻ, 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇദ്ദേഹം അവറോൺ വർക്ക ബോയ്സ് സ്കൂളിൽ എൻവയർമെൻറ്റ് അംബാസഡർ കൂടിയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ശർക്കരയും പൊടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതപ്പോൾ രണ്ടാളുടെ പ്ലേറ്റിലും ഏതാണ്ട് ശർക്കര പൊടി വന്നു. എന്താ ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത്?
മത്തിപ്പായസം.
എന്ത്
മത്തിപ്പായസം.
മത്തി പായസം.
കേട്ടില്ലല്ലോ?
മത്തിപ്പായസം.
ആ, മത്തി പായസം. അത് ശർക്കര ചെത്തിയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
മത്തി പായസോ?
നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ പേരാണ് ഫിഷ് അമിനോ ആസിഡ്. ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഫെർട്ടിലൈസറായിട്ടും കീടനാശിനിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഫിഷ് അമിനോ ആസിഡ് ചെടികളുടെ നല്ല വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ ഔഷധം കൂടിയാണ്. കുട്ടികൾ പറഞ്ഞ മത്തിപ്പായസത്തിനോട്ടുള്ള ശർക്കരയും മത്തിയും റെഡിയായി. ഇതാ നമ്മൾ പപ്പ കട്ട് ചെയ്തു. ഇനിതാ അല്പം പപ്പായ കറ നമ്മൾ നേരത്തെ ഇട്ടിരിക്കുന്ന മത്തി ശർക്കര അതിനകത്തോട്ട് നമ്മളിതാ പപ്പായ കറ ഉറ്റിക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയുന്നൊരു പരാതിയാണ്, ഫിഷ് അമിനോ ആസിഡ് ഞാനും ഉണ്ടാക്കി പക്ഷേ പുഴുക്കൾ വന്നു എന്ന്. പുഴു വരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ് അല്പം പപ്പായക്കറ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ പുഴുവിടെ ശല്യം വരില്ല. ഇതെന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഇനി 1 കിലോ ശർക്കര, 1 കിലോ മത്തി, അല്പം പപ്പായക്കറ അത് ചേർത്തതിന് ശേഷം ഈ ബക്കറ്റ് നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് വലുപ്പമുള്ള ബക്കറ്റാണ്. അതിനകത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യാണ്. കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം, മുള്ളൊന്നും കയ്യിലടിച്ച് കയറരുത്. ഈ പരിപാടിയൊന്നും കുട്ടികളെ കൊണ്ട് ചെയ്യിക്കരുത്. അവരെ കൊണ്ട് പറ്റുന്നതെല്ലാം അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ കൂട്ടി ചെയ്യുക. അപ്പോൾ നന്നായിട്ട് മത്തി, ശർക്കര, അല്പം പപ്പായക്കറ ഇത് ചേർത്തുകൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഇത് എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കണം. എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കുമ്പം ഒട്ടും എയർ ചേർക്കരുത്, കടുക്കാൻ പാടില്ല അകത്തോട്ട്. അത്രയും എയർ ടൈറ്റ് ആയ പാത്രത്തിലായിരിക്കണം. നമ്മളത് അടച്ചു വെക്കുന്നു. ശേഷം 40 ദിവസം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒന്നും ചെയ്യണ്ട.
40-ാം ദിവസം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ചു വെക്കുക. 5 ദിവസം കൂടി കഴിഞ്ഞിട്ട് 45-ാമത്തെ ദിവസം ഇതിനെ കുറച്ച് നൂലുകൾക്ക് കുറച്ച് വിടവുള്ള ടൈപ്പ് തോർത്തെടുത്തിട്ട് ആ തോർത്തിലൂടെ ഇതിനെ അരിച്ചെടുക്കുക. ഇത്തരത്തിലുള്ള തോർത്തെടുത്തിട്ട് ഈ തോർത്തിലൂടെ ഇതിനെ അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം 5 മുതൽ 10 ml വരെ 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തുകൊണ്ട് നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ചെടികളുടെ തടത്തിൽ കൊടുക്കുമ്പം 10 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്യാം. ചെടികളുടെ ഇലയിൽ അടിക്കുന്നതിന് വേണ്ടിയിട്ട് 5 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്ത് അടിക്കാം. ഇത് ചേർക്കുമ്പം ചെടി നന്നായിട്ട് വളരും. കീടങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണവും നേടാൻ പറ്റും. ഇൻ കേസ് ഈ 40 ദിവസത്തിന്റെ ഇടക്ക് നമ്മൾ ഈ വെച്ചിരിക്കുന്ന പാത്രത്തെ ശ്രദ്ധിക്കണം. ആ പാത്രത്തിനകത്ത് മർദ്ദം കൂടി എന്ന് സംശയമുണ്ടെങ്കിൽ മൂടി ഒന്ന് തുറന്നു കൊടുക്കുകയും ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. മൂടി തുറന്നു കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കണം, ശേഷം വീണ്ടും അടച്ചു വെക്കണം. അല്ലെങ്കിൽ 40 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും 5 ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം അരിച്ചെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇതിൻ്റെ മൂടി അടക്കുകയാണ്. നന്നായിട്ട് എയർ ടൈറ്റായി ക്ലോസ് ചെയ്തതിന് ശേഷം ഇത് സൂക്ഷിക്കേണ്ടത് നേരിട്ട് സൂര്യൻ്റെ പ്രകാശം എത്താത്ത ഇരുട്ട് മുറിയിലാണ്. സൂര്യപ്രകാശം നേരിട്ട് ഇതിനെ ഏൽക്കാൻ പാടില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ചെടിയുടെ വളർച്ചക്കും ചെടിയുടെ കീടങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനും വേണ്ടിയിട്ട് ഫിഷ് അമിനോ ആസിഡ് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് ഇളക്കാൻ വേണ്ടിയിട്ട് 40 ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ തുറക്കുള്ളൂ. അതിനുശേഷം വീണ്ടും 5 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് അരിച്ചെടുക്കുക. ആ സമയത്ത് അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഇപ്പോൾ ഫിഷ് അമിനോ ആസിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ചെടികൾ മാറ്റി വളർന്നു വരുമ്പം തന്നെ നമുക്ക് 40 ദിവസം കഴിയുമ്പോഴേക്കുമാണ് ചെടി കുറച്ച് പൊങ്ങിയൊക്കെ വരിക. അപ്പോഴത്തേക്കും നമുക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു നല്ല ജൈവ വളമായിട്ടും ജൈവ കീടനാശിനിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഫിഷ് അമിനോ ആസിഡിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഫിഷ് അമിനോ ആസിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞു. എല്ലാവരും Shukkurkka's farm subscribe ചെയ്യുക, Shukkurkka's farm Facebook page like ചെയ്യുക, കൂട്ടുകാരിലും കുടുംബക്കാരിലും ഒക്കെ എത്തിക്കുക. വീണ്ടും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.